ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വൈജയന്തി ശരിക്കും പറഞ്ഞാൽ അലീനയോട് ഒരു സംശയത്തിൻ്റെ രൂപത്തിലാണ് ചോദിക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. കാരണം ഗ്രേസമ്മയുടെ വീട്ടിൽ മാമച്ചൻ്റെ പേര് മാത്രമാണ് പറയുന്നത്. മാമച്ചൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം അദ്ദേഹം സ്നേഹം കൊണ്ട് കൊടുത്തതാണെന്ന് പറയുക. എന്നിട്ട് പറയുന്നുണ്ട്, അതെ, നിനക്ക് ഈ പുറമേ തരുന്ന സമ്മാനങ്ങളെക്കാളും അകമേ തരുന്ന സമ്മാനങ്ങൾ നിൻ്റെ കൈ പൊള്ളിക്കും. അതുകൊണ്ട് നീ വളരെ സൂക്ഷിച്ച് വേണം മുന്നോട്ട് പോകാൻ. നീ ആയാലും ശരി, നിൻ്റെ അനിയത്തി എന്ന് പറയുന്ന രേവതി ആയാലും ശരി എന്നൊക്കെ ഇങ്ങനെ പറയുക. പക്ഷേ അലീനയ്ക്ക് അതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും സങ്കടവും വിഷമവും ദേഷ്യവും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അലീ ഉടനെ തന്നെ വൈജിയോട് പറയാം, മാഡം ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഈ ഞാൻ പറഞ്ഞ ഈ മാമച്ചൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹം മാത്രമല്ല ഉള്ളത്, അദ്ദേഹത്തിന് ഭാര്യയുണ്ട്, റിട്ടയർഡ് ചെയ്തിരിക്കുന്ന ഒരു സ്ത്രീയാണ്, ഗ്രേസമ്മ എന്ന പേര്. സ്നേഹത്തിന് ഇനിയൊരു നിർവചനമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അത്രയ്ക്ക് നല്ല മനുഷ്യരാണ് അവർ. അവർക്ക് സ്നേഹിക്കാൻ നന്നായിട്ട് അറിയാം. അതൊക്കെ കണ്ട് പഠിക്കണം നിങ്ങളൊക്കെ എന്ന് വൈജയന്തിയുടെ മൂത്ത് നോക്കി തന്നെ പറയാം. എടി, നീ എന്നെ കൂടുതൽ ഇങ്ങോട്ട് പഠിപ്പിക്കാനൊന്നും വരണ്ട. പിന്നെ എനിക്ക് ഒരു കാര്യം കൂടെ മാഡത്തിനോട് പറയാനുണ്ട്. ഇപ്പോൾ കുറച്ച് മുന്നേ എന്നെ പറഞ്ഞില്ലേ, പുറമേ തരുന്ന സമ്മാനത്തിനേക്കാളും അകമേ കിട്ടുന്ന സമ്മാനങ്ങൾ കൈ പൊള്ളിക്കുമെന്ന്. അങ്ങനെ അകമേ കിട്ടിയ സമ്മാനങ്ങളൊക്കെ കിട്ടി കൈ പൊള്ളിച്ചവർ മാത്രം സൂക്ഷിച്ചാൽ മതി. ഞാൻ അത്രക്കാരിയല്ല. ഇത്രയും നാളും ഞാനും എൻ്റെ അനിയത്തിയൊന്നും അങ്ങനെയല്ല വളർന്നത്, പിന്നെ ഇനി അങ്ങോട്ടും അങ്ങനെയല്ല വളരുന്നത് എന്ന് പറയുമ്പോൾ തന്നെ പെട്ടെന്ന് അത് വൈജയന്തിക്ക് മനസ്സിൽ തന്നെ കൊള്ളുവാണ്. കാരണം താൻ അങ്ങനെയാണല്ലോ, തനിക്കൊരു അബദ്ധം പറ്റിയതല്ലേ, അത് ഉദ്ദേശിച്ചാണോ അവൾ പറഞ്ഞത്? ആ സമയം മുതൽ ഒരു വല്ലാത്ത സംശയം ഉടലെടുക്കുന്നുണ്ട്. എന്നെക്കുറിച്ച് എന്തെങ്കിലും അവൾക്ക് അറിയാമോ? അങ്ങനെയായിട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ ഹസ്ബൻഡ് വന്നിട്ട് പറയുന്നുണ്ട്, ബാലചന്ദ്രൻ മതിയായോടി നിനക്ക് ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിനക്ക് തൃപ്തിയായോ? നമ്മുടെ ബബിതയുടെയും കൃഷ്ണയുടെയും അത്ര പ്രായമല്ലേ ഉള്ളൂ, എന്നിട്ട് നീ എന്തൊക്കെ മോശ വർത്തമാനങ്ങളാണ് പറയുന്നത് എന്ന് ചോദിക്കുക. ബാലചന്ദ്രൻ എന്തിനാ അവളെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ പറയുന്നത്? അവളെ കൊണ്ട് നടന്ന് ആഹാരം വാങ്ങിക്കൊടുക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, എന്തിനാ ഇനി കുറയ്ക്കണം? നീ എന്തിനാ ഇങ്ങനെ സംശയം പോലെ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ ആർക്കൊക്കെ ഞാൻ ഹോട്ടലിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുത്തിട്ടുണ്ട്? നിന്നെ കൊണ്ടുപോയിട്ടില്ലേ, നമ്മളെ ബബിതയും കൃഷ്ണയും കൊണ്ടുപോയിട്ടില്ലേ, പിന്നെ കൈപ്പള്ളിയിൽ കമലയെ കൊണ്ടുപോയിട്ടില്ലേ, അതുപോലെ അവിടെ രഞ്ജിതയും ഒക്കെ കൊണ്ടുപോയിട്ടില്ലേ? എല്ലാവരും എൻ്റെ സഹോദരങ്ങളെ പോലെയും മക്കളെ പോലെയും ഒക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. അതുപോലെ തന്നെ അലീന. അതുപോലെ നിങ്ങൾ അലീനയെ കാണണ്ട, അവൾ ഇവിടുത്തെ ജോലിക്കാരി, അതിലപ്പുറം വേണ്ട. പറഞ്ഞ മനസ്സിലായല്ലോ ബാലചന്ദ്രന് എന്നിങ്ങനെ ദേഷ്യപ്പെടുക. പക്ഷേ അലീന മുറിക്കാതെ ചെന്ന് മുത്തശ്ശിയെ കാണുമ്പോൾ മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്, നിൻ്റെ കയ്യിലിരിക്കുന്ന ഈ സാധനങ്ങളൊക്കെ നിനക്ക് എവിടെ നിന്ന് കിട്ടിയതാ മോളെ? ആ, അതിൻ്റെ പേരിലാണ് ഇപ്പം എന്നെ ചോദ്യം ചെയ്തത്. ഇതൊക്കെ എനിക്ക് ആരെങ്കിലും തന്നതാണോ അതോ ഞാൻ മോശം വഴിക്ക് ഉണ്ടാക്കിയതാണോ? അങ്ങനെയൊക്കെയാണ് മുത്തശ്ശിയുടെ മോൾ എന്നോട് ചോദിക്കുന്നത്. അവൾക്ക് വിവരമില്ലാത്ത എന്തൊക്കെയോ സംസാരിക്കുന്നു. നീ വിഷമിക്കണ്ട മോള് പറഞ്ഞു. എൻ്റെ മുത്തശ്ശി, ഞാൻ പോയി നിന്നില്ലേ മാ രേവതിക്കുട്ടിയുടെ വീട്ടിൽ? ആ, അവളുടെ മുതലാളിയാണ് അവിടുത്തെ മാമച്ചൻ മുതലാളി. അദ്ദേഹം വാങ്ങിത്തന്നതാ. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും നല്ല സ്നേഹമുള്ളവ, അവർ വാങ്ങിത്തന്നതാ ഇതെല്ലാം.
പക്ഷേ ഇവിടെ അതൊന്നും ഇവൾക്ക് പറഞ്ഞിട്ട് മനസ്സിലാവണില്ലല്ലേ. ഇല്ല മുത്തശ്ശി, എന്ത് ചെയ്യാൻ പറ്റും? മുത്തശ്ശിയുടെ മോള് ഈ ആഗ്രയിലൊക്കെ പോയി പഠിച്ചതല്ലേ, കുറച്ച് വിവരവും വിദ്യാഭ്യാസവും ഉള്ളതൊക്കെ അല്ലേ എന്ന് ചോദിക്കുക. ആ അവൾ ആഗ്രയിലൊക്കെ പോയി പഠിച്ചതാ മോളെ. അല്ല മോക്ക് എങ്ങനെയാ അറിയാം ഇതൊക്കെ? എനിക്ക് അറിയാം കുറച്ചൊക്കെ. പിന്നെ തിരിച്ച് തിരുവനന്തപുരത്തേക്ക് വന്നിരുന്നു അല്ലേ? അവിടെ മുത്തശ്ശിയുടെ സഹോദരനുണ്ടായിരുന്നു അല്ലേ? അവിടെ റിട്ടയർമെൻ്റ് ആയിട്ടുള്ള മിലിറ്ററി ഓഫീസറായിരുന്നു ആഗ്രയിൽ. അത് കഴിഞ്ഞ് ഇവിടെ വരുമ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് എവിടെയാ? ഇവിടെ ശാസ്തമംഗലത്തായിരുന്നു. എൻ്റെ നേരെ ആങ്ങള, അതായത് വൈജയുടെ വേറൊരു മാമനാണ് അത്, അവിടെയായിരുന്നു കുറേ നാൾ. ഓ അത് ശരി. അപ്പോൾ അവിടുന്ന് തിരിച്ച് ബാലചന്ദ്രൻ സാറിനെ കല്യാണം കഴിച്ചിട്ട് പത്തിരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷമായി എന്നല്ലേ പറഞ്ഞത്? അതെ. ആ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഏകദേശം കണക്കുകളൊക്കെ ഒത്തു വരുന്നുണ്ട് എന്നിങ്ങനെ മുഖത്ത് പറയാട്ടോ. പെട്ടെന്ന് മുത്തശ്ശി ചോദിക്കുക, എന്താടി നീ ഇങ്ങനെയൊക്കെ പറയണത്? നീ എന്ത് കണക്കാ ചോദിക്കണേ? അയ്യോ മുത്തശ്ശി, അത് ഞാനൊരു കടങ്കഥയുടെ കാര്യം പറഞ്ഞതാ, വേറെ ഒന്നുമല്ല, ഒന്നുകൊണ്ടും ഇനി ചിന്തിച്ച് വഷളാക്കണ്ട കേട്ടോ. കാല് വേദന വല്ലതും ആണെങ്കിൽ നമുക്ക് ആശുപത്രിയിൽ പോയാലോ? നല്ല വേദനയുണ്ട്, പക്ഷെ നീ ഇത്തിരി കുഴമ്പൊക്കെ ഇട്ട് തിരുമ്മി തന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അന്ന് രാത്രി തന്നെ കിച്ചണിൽ നിൽക്കുന്ന അലീനയുടെ അടുത്തേക്ക് വീണ്ടും ചെല്ലണുണ്ട് വൈജ. ചെന്നിട്ട് പറയാ, എടി നിൻ്റെ പണികളൊക്കെ തീർന്നോ? എങ്ങനെ തീരാനാ മാഡം, മൂന്ന് ദിവസം ഞാൻ ലീവ് എടുത്തതിൻ്റെ എല്ലാ സംഭവങ്ങളും ഇവിടെ ഇല്ലേ? ഇതെല്ലാം തീർത്ത് വരണ്ടേ? ഞാൻ ഒരാളല്ലേ ഉള്ളൂ, എനിക്ക് രണ്ട് കൈയേ ഉള്ളൂ, ചെയ്ത് തീർക്കുന്നതേ ഉള്ളൂ. മതി മതി, നീ സമാധാനത്തോട് ചെയ്താൽ മതി. പിന്നെ അമ്മയും കൊണ്ട് ഞാനിന്ന് ആശുപത്രി പോയ കാര്യം നീ അറിഞ്ഞല്ലോ? ആ ഞാൻ അറിഞ്ഞു, ഞാൻ കണ്ടതാണല്ലോ. കാലിലെ പ്ലാസ്റ്ററൊക്കെ ഇളക്കിയിട്ടുണ്ട്, അമ്മയ്ക്ക് ഇപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നും തോന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ കൈപ്പള്ളിയിലാണ് പോയത്. അവിടെ ചെല്ലുമ്പോഴത്തേക്കും അവിടെയും അമ്മ നടന്നാ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ ചെയ്തത്. അതുകൊണ്ട് ഇനിയിപ്പോൾ അസുഖങ്ങളൊക്കെ ഭേദമായി, നിൻ്റെ ആവശ്യം ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നാളെ മിക്കവാറും നിന്നെ ഞാൻ പറഞ്ഞു വിടും. ആ പറഞ്ഞു വിടുമോ? പറഞ്ഞു വിട്ടോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അല്ല, നിന്നെപ്പോലെ ഇതേ പ്രായത്തിലുള്ള പല പെൺകുട്ടികൾക്കും ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ പിടിച്ചു നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. നിനക്കും അത് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അലീന പറയാ, അങ്ങനെ മാഡം വിചാരിക്കണ്ട, എൻ്റെ പ്രായത്തിലുള്ള പലർക്കും പറ്റിയില്ലെങ്കിലും എനിക്ക് പറ്റും. ഞാൻ ഏത് സാഹചര്യത്തിലും പിടിച്ചു നിൽക്കും. ഇനിയിപ്പോൾ നിന്നാലും നിന്നില്ലെങ്കിലും നീ ഇനിയിപ്പോൾ ഇവിടെ വേണ്ട. ശരി, ഓക്കെ. പക്ഷേ ഞാൻ മാഡത്തിനോടൊരു കാര്യം ചോദിക്കട്ടെ. എന്താ പറഞ്ഞോ? ഞാനിവിടെ ചെയ്യുന്ന ജോലികളിൽ എന്തെങ്കിലും കുറവുണ്ടോ? ഈ മുത്തശ്ശിയെ നിങ്ങളുടെ അമ്മയെ എത്ര നല്ലതാ നോക്കിയത്. ഞാൻ നോക്കുമ്പോൾ ഇതിനു മുമ്പ് ആരെങ്കിലും നോക്കിയിട്ടുണ്ടോ? എത്ര പെട്ടെന്ന് അസുഖം ഭേദമാക്കിയത് അല്ലേ? അതൊക്കെ ശരിയാ. പിന്നെ നിങ്ങളുടെ മക്കളെ എൻ്റെ സ്വന്തം അനിയത്തെ പോലെയും സഹോദരനെ പോലെയും കണ്ടിട്ട് ഞാൻ എല്ലാം വേവിച്ചും പറക്കിയും ഒക്കെ ഇവിടെ തരുന്നത്. ഈ വീട്ടിലെ എല്ലാ പണികളും ഒറ്റയ്ക്ക് ഞാൻ ചെയ്യുന്നു. ഇതിലെല്ലാത്തിലും നിങ്ങൾക്ക് തൃപ്തിയാണോ? നിങ്ങൾക്ക് താല്പര്യമാണോ ഇതെല്ലാം? അപ്പോൾ ഉടനെ വൈജ പറയാം, ആ അതെല്ലാം എനിക്ക് തൃപ്തിയാണ്. നീ ചെയ്യുന്ന ജോലിയിലൊന്നും ഞാനൊരു കുറ്റവും പറയുന്നില്ല. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നാളെ മുതൽ നീ ഇവിടെ വേണ്ട. ഓ അത് ശരി, ഒരു ജോലിക്കാരി വീട്ടിലെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്നു എന്നാ അവരെ വേണ്ട, അതെന്ത് ന്യായം? കൊള്ളാവല്ലോ. നീ കൂടുതൽ എന്നെ ഇങ്ങോട്ടൊന്നും പഠിപ്പിക്കാനൊന്നും വരണ്ട, പറഞ്ഞ മനസ്സിലല്ലോ. നീ നിൻ പറയുന്നത് മാത്രം നീ കേട്ടാൽ മതി. നിനക്കുള്ള കാര്യങ്ങളും ബാധ്യതകളും പൈസകളും ഒക്കെ തീർത്ത് നിന്നെ ഞാൻ രാവിലെ പറഞ്ഞു വിടും എന്നിങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് അലീന തിരിഞ്ഞു നിന്നിട്ട് വൈജയോട് ചോദിക്കുന്നുണ്ട്, പിന്നെ മാഡം നിങ്ങൾ ഈ ആഗ്രയിലൊക്കെ പോയി പഠിച്ചതല്ലേ?
എന്ന് പറയാം. ഏ എന്താ നീ എന്താ പറഞ്ഞത്? അല്ല, ആഗ്രയിലൊക്കെ പോയി പഠിച്ചതല്ലേ അവിടെ നിന്ന് അല്ലേ? അത് കഴിഞ്ഞിട്ട് നിങ്ങൾ തിരുവനന്തപുരത്തേക്ക് കുറേ നാൾ വന്നു നിന്നില്ലേ ശാസ്തമംഗലത്ത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. വൈജ ആകപ്പാടെ ഞെട്ടിത്തരിച്ച് പോയിട്ടുണ്ട്. എന്തുവാടി നീ പറയുന്നത്? എന്തറിഞ്ഞിട്ടാ നീ പറയുന്നത്? ഏയ് ഞാനൊന്നും വിചാരിച്ച് പറഞ്ഞതല്ല, ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത് എന്നിങ്ങും കൂടെ ഇങ്ങനെ പറയാം. അപ്പം തന്നെ ഇവരാകെ പേടിച്ച് വിറയ്ക്കുകയാണ്. തൻ്റെ പഴയ കാര്യങ്ങളെങ്ങാനും ഇവൾ അറിഞ്ഞിട്ടുണ്ടാവോ എന്നിട്ട് വീണ്ടും ഇവർ പേടിച്ച് ഭയത്തോടെ നീ എങ്ങനെ അറിഞ്ഞു ഇതെല്ലാം പറ. ആ അതൊക്കെ ഞാൻ അറിഞ്ഞു, ഇനി കുറച്ച് കാര്യങ്ങളോടെ ക്ലാരിഫൈ ചെയ്യാനുണ്ട്, അതും കൂടെ എനിക്കറിയണം എന്നും ഇങ്ങനെ പറയാട്ടോ. പെട്ടെന്ന് തന്നെ വൈജയുടെ മുഖമൊക്കെ വാടി തളർന്ന് ആകെ ടെൻഷനായി. അപ്പോൾ നമ്മൾ അലീന ഓടി അടുത്ത് നിന്നിട്ട് പറയുന്നുണ്ട്, അതെ എന്തായാലും മാഡം പരിഭ്രമിക്കാൻ പേടിക്കൊന്നും വേണ്ട, ഞാൻ ആരോടും ഒന്നും പറയത്തില്ല. അത്രയും കൂടെ പറഞ്ഞു കഴിഞ്ഞതും വീണ്ടും വൈജ ആകെ തളർന്നു പോയി. ഡൈനിങ് ടേബിളിൻ്റെ ചെയറിലേക്ക് അങ്ങ് വയ്യച്ചങ്ങ് വീണു പോവാട്. പെട്ടെന്ന് അതിൽ കയറി അങ്ങ് പിടിക്കുകയാണ്. എന്നിട്ട് ഈശ്വര, ഇവളെല്ലാം അറിഞ്ഞിട്ടാണോ? എന്താ നടക്കുന്നത് ഈശ്വര, എല്ലാം അറിഞ്ഞിട്ടാണോ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കണത് എന്നും പറഞ്ഞ് അവർക്ക് ആകെ തല കറങ്ങുന്നുണ്ട്. മറിഞ്ഞു വീഴാൻ പോയ ആ വൈജ ആ കസേരയിലേക്ക് ചാഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ കുറേ നേരമൊക്കെ വൈജയുടെ ഈ ഒരു സ്വഭാവ മാറ്റവും മുഖത്തിലെ ഭാവമാറ്റങ്ങളും എല്ലാം അലീന നോക്കുന്നുണ്ട്. നോക്കി കണ്ടിട്ട് കുറച്ച് നേരം നിന്നിട്ട് അലീന കയറി പോവുക. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ വൈജ പുറകോട്ട് തിരിഞ്ഞ് നോക്കുന്നുണ്ട്, അലീന എങ്ങാനും അവിടെ നിൽക്കുന്നുണ്ടോയെന്ന്. അത് കഴിഞ്ഞ് ആകെ ടെൻഷനടിച്ച് വെപ്രാളവും പരവേശവും ഒക്കെ ആയിട്ട് അവരങ്ങ് മുറിയിലേക്ക് കയറി പോവാട്ടോ. എന്താ ഏതാന്ന് അവർക്ക് പിന്നീടൊന്നും പറയാൻ പറ്റുന്നില്ല. തൻ്റെ പൂർവ്വകാലം ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കാണിക്കുന്ന അന്തസ്സും ആഭിജാത്യവും എല്ലാം ഇടിഞ്ഞു വീഴും. അതോടുകൂടി എല്ലാം തീരും. അതോടുകൂടി വല്ലാത്തൊരവസ്ഥ. എന്നിട്ട് ഉടനെ അതിനിടയിൽ കൂടെ തന്നെ അവിടെ അലീനോട് പറയുന്നുണ്ട്, ഇത്തരത്തിലുള്ള സംസാരങ്ങൾ നീ ഇനി ഈ വീട്ടിൽ സംസാരിക്കരുത്, അറിയാലോ ഞാനും ഇങ്ങനെയുള്ള സംസാരം സംസാരിക്കാൻ വേണ്ടി ഇടവരുത്തത്തില്ല എന്നും കൂടെ പറയാട്ടോ അവരെ. അങ്ങനെ അവരങ്ങ് കയറിപ്പോവാണ്. ഇതെല്ലാം കേട്ടിട്ട് ചെറിയൊരു പുഞ്ചിരിയോടുകൂടി തന്നെ ശരിക്കും അലീന അവിടുന്ന് നേരെ മുത്തശ്ശിയുടെ റൂമിലേക്ക് കയറി ചെല്ലാണ്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താടി നിൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞോ? ആ മുത്തശ്ശി, മൂന്ന് ദിവസത്തെ പണിയില്ലേ, എല്ലാം ഞാൻ തന്നെയല്ലേ ചെയ്യേണ്ടത്, അതായിരുന്നു ഇത്രയും സമയം. എനിക്കത് മനസ്സിലായി. എന്തായാലും നീ ഇവിടെ വന്നിരിക്കുക. പിന്നെ വൈജ ഇപ്പം നിന്നെ പിന്നെ എന്തെങ്കിലും വഴക്ക് പറഞ്ഞിരുന്നോ? പറഞ്ഞു, ഇപ്പം ദേ അടുക്കളയിലേക്ക് വന്നു ഞാൻ പണി ചെയ്യുന്നിടത്ത്, എന്നിട്ട് എന്നെ കുറേ വഴക്ക് പറഞ്ഞു മുത്തശ്ശി. എന്നിട്ട് പറയാ നാളെ എന്നെ പറഞ്ഞു വിടുമെന്ന്. അയ്യോ, വീണ്ടും അവളുടെ സ്വഭാവം മാറിയോ? ഇനിയും നിന്നെ പറഞ്ഞു വിടാനോ? ഞാൻ സമ്മതിക്കത്തില്ല. നീ ഉണ്ടെങ്കിലേ എൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായി നടക്കൂ. ആ എന്തായാലും അതൊക്കെ പോട്ടെ മുത്തശ്ശി, ഞാനൊരു കാര്യം കൂടെ ചോദിക്കട്ടെ. പിന്നെ ഇടയ്ക്കൊരു ദിവസം മുത്തശ്ശി എന്നോട് പറഞ്ഞിരുന്നില്ലേ, ബാലചന്ദ്രൻ സാറും ഈ വൈജ മേഡവും കൂടെ വിവാഹം നടന്നത് ഒരു വലിയ കഥയാണെന്ന്. അത് എനിക്കൊന്ന് പറഞ്ഞു തരാമോ? എന്നോട് പറയാമെന്ന് അന്ന് പറഞ്ഞിരുന്നു, ഒന്ന് പറയാവോ എന്നിങ്ങനെ ചോദിക്കാട്ടോ അലീന. അടുത്ത എപ്പിസോഡിൽ വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.